ആശുപത്രിയിൽ ഞാൻ എത്തിയിരുന്നു. ഉദ്ഘാടനങ്ങളൊന്നുമില്ല. നേരിട്ട് ആശുപത്രികളുടെ പ്രവർത്തനങ്ങൾ കാണുന്നതിനും ആരോഗ്യ പ്രവർത്തകരുമായി സംസാരിക്കുന്നതിനും രോഗികളുമായും കൂട്ടിരിപ്പുകാരുമായിട്ടും സംസാരിക്കുന്നതിനും ഇവിടെ വൈത്തിരിയിൽ എത്തിയത് ഞാൻ ഓർക്കുന്നു. ബഹുമാന്യനായ M L A advocate E Siddique ഇവിടെ പറഞ്ഞതുപോലെ അന്ന് കുറെ ഏറെ പരാതികൾ വൈത്തിരി ആശുപത്രിയുമായി ബന്ധപ്പെട്ട് കേട്ടിരുന്നു. ഒരുപാട് പരാതികൾ ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന്, ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഭാഗത്ത് നിന്ന്, അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളുടെ ഭാഗത്ത്, രോഗികളുടെ ഭാഗത്ത് നിന്ന്, ബൈസ്റ്റാൻഡേഴ്സിന്റെ ഭാഗത്ത് നിന്ന്. ഇപ്പൊ വൈത്തിരി ആശുപത്രിയിൽ, പ്രത്യേകിച്ച് വയനാട് ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ സ്ഥാപനത്തെ എങ്ങനെ സാധാരണക്കാരായിട്ടുള്ള നിസ്സഹായരായി പോയേക്കാവുന്ന ഒരു ജനസമൂഹത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് പരിവർത്തനപ്പെടുത്താമെന്നുള്ളതിന്റെ ആ ലക്ഷ്യത്തോടു കൂടിയുള്ള കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഈ ദിവസം പതിനേഴാം തീയതി ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഈ ആശുപത്രിയിൽ ഒരു ശസ്ത്രക്രിയ നടക്കുന്നുണ്ട്. അത് ഹിപ്പ് റീപ്ലേസ്മെന്റ് ആണ്, ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. ഏഴാമത്തെ ഹിപ്പ് റീപ്ലേസ്മെന്റ് ശസ്ത്രക്രിയ ഇവിടുത്തെ ഓപ്പറേഷൻ തിയേറ്ററിൽ നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. നൂറ്റി അൻപതിലധികം നീ റീപ്ലേസ്മെന്റ് വയനാട് ജില്ലയിൽ ആദ്യമായിട്ട് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇവിടെ ഈ താലൂക്ക് ആശുപത്രിയിൽ ഇവിടെ നടന്നു. നൂറ്റി അൻപത് നീ റീപ്ലേസ്മെന്റുകൾ പൂർത്തിയായി.
സ്പെഷ്യൽ മിഷൻ നടന്നു. അത് കണ്ടെത്തി മീറ്റിംഗ് നടത്തി സർക്കാരിലേക്ക് ശുപാർശ ചെയ്തിരിക്കുകയാണ്. ആ സ്ഥലം ലഭ്യമാകുന്നതോടുകൂടി നമുക്ക് വലിയ ആശ്വാസമാകും. കിഫ്ബിയുടെ കെട്ടിടം ഉൾപ്പെടെ പി എം അബീം സ്കീമിലെ പദ്ധതി ഉൾപ്പെടെ എല്ലാം ക്രമീകരിക്കാനുള്ള ഇടം അവിടെ കിട്ടും എന്നുള്ളത് ഏറെ ആശ്വാസകരമായ ഒരു സാഹചര്യമാണ്. അത് ത്വരിതപ്പെടുത്തണം എന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഏ- പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഈ താലൂക്ക് ആശുപത്രി നമുക്ക് രണ്ട് കാര്യങ്ങളിലുള്ള ഇടപെടൽ, ബഹു രണ്ട് മൂന്ന് കാര്യങ്ങളിലുള്ള ഇടപെടൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകമുണ്ടാകും എന്ന് ഞങ്ങൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നു. അങ്ങയോട് പറയുന്ന കാര്യങ്ങളിലൊക്കെ അങ്ങെടുക്കുന്ന പ്രത്യേകമായ താല്പര്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്.
വയനാട് ജില്ലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഏറ്റവും പ്രയാസം നേരിടുന്ന ഒരു വിഷയം ആ, നമ്മുടെ ചുരം റോഡാണ്. ആ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നു? തുരങ്കപാത നമ്മൾ ഉദ്ഘാടനം ചെയ്ത് അതിൻ്റെ നിർമ്മാണം ആരംഭിച്ച് ആറ് വർഷം കൊണ്ട് പൂർത്തിയാക്കാനാണ് നോക്കുന്നത്. ഏതായാലും പത്ത് വർഷം കൊണ്ട് ഏതായാലും പൂർത്തിയാവും. അത് പൂർത്തിയാവുന്നതോടുകൂടി വയനാട് ജില്ലയിലേക്ക് ഈ ചുരത്തിൻ്റെ വിഷയമായി നിലനിൽക്കുന്ന വിഷയങ്ങൾ പരിഹരിക്കാനും വലിയ ഒരു വികസന മുന്നേറ്റമാണ് നമ്മുടെ വയനാട് ജില്ലയിൽ ഉണ്ടാവും. അതാണ് ഒരു വികസനം. രണ്ടാമത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇപ്പോൾ പൂഴിത്തോട് റോഡ്, അല്ലേ? പൂഴിത്തോട് റോഡ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി തന്നെ ഒന്നര കോടി രൂപ അതിനു വേണ്ടിയിട്ട് ഇൻവെസ്റ്റിഗേഷൻ മാറ്റിവെച്ച് അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് അതിനുശേഷം ഇപ്പം ഡി പി ആറിലേക്ക് കടന്നിരിക്കുകയാണ്. അതായത് ആ റോഡും വയനാട് ജില്ലയിലേക്ക് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നു.
വൈത്തിരി ആശുപത്രി.